അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിയമസന്ദേശമുയർത്തി നാടക കലാജാഥയുമായി ലീഗൽ സർവീസ് അതോറിറ്റി. വയോജന നിയമപരിപാലനത്തിന്റെ അനിവാര്യതയാണ് നാടകത്തിലൂടെ ലീഗൽ സർവീസ് അതോറിറ്റി അവതരിപ്പിച്ചത്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സർക്കാർ അഗതി മന്ദിരത്തിന് മുന്നിലാണ്.
വയോജന നിയമപരിപാലനത്തിന്റെ അനിവാര്യത നാടകത്തിലൂടെ അവതരിപ്പിച്ച ലീഗൽ സർവീസ് അതോറിറ്റി.
സമൂഹത്തിലെ ചില പകൽ മാന്യന്മാർ ചെയ്യുന്ന നിഷ്ഠൂരതകൾ സമൂഹം അറിയേണ്ടതുണ്ട്.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്കായി muvattupuzha താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയാണ് അഭിഭാഷകരുടെയും കോടതി ജീവനക്കാരുടെയും നേതൃത്വത്തിൽ നാടകവും കലാജാഥയും അവതരിപ്പിച്ചത്.
തരക്കേടില്ലാത്ത ഉദ്യോഗവും
അഡ്വക്കേറ്റ് MS Ajith കോർഡിനേറ്ററായി muvattupuzha കോടതി സമുച്ചയത്തിലാണ് നാടകം അരങ്ങേറിയത്.
നീ പോയി അതുകൊണ്ട് വല്ല സിനിമയും പിടിക്കാൻ നോക്ക്.
സർ, അങ്ങയുടെ സ്വത്തുക്കൾ മുഴുവൻ മക്കൾ വീതം വെച്ചെടുത്തതിനു ശേഷം അങ്ങും ഭാര്യയും വീട്ടിൽ കടുത്ത അവഗണന നേരിടുകയായിരുന്നെന്നും പിന്നീട് അങ്ങയുടെ മകൻ അങ്ങയുടെ ഭാര്യയെ സ്വന്തം സഹോദരിയോടൊപ്പം ഡൽഹിക്ക് അയച്ച ശേഷം അങ്ങേ ഏതോ അമ്പലത്തിൽ നടതള്ളുകയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. എന്താണ് അങ്ങക്ക് അതിനെക്കുറിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പ്രതികരിക്കാനുള്ളത്?
എൻ്റെ മോളെ, നമ്മുടെ നാട്ടുകാരല്ലേ, അവർക്ക് എന്താ പറഞ്ഞുകൂടാത്തത്? അവരുടെ വായടച്ച് കെട്ടാനൊക്കെ നമുക്ക് പറ്റുമോ? ഇല്ല, അവർ പറഞ്ഞോട്ടെ. പിന്നെ എൻ്റെ മോളെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. 2 ദിവസം നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റിയില്ല മോളെ, അതുകൊണ്ടാ. മക്കള് ചെല്ലേ, നമുക്ക് പിന്നെ ഒരു ദിവസം സംസാരിക്കാന്നേ.
സ്വത്തുക്കൾ എഴുതി വാങ്ങി മക്കൾ ഉപേക്ഷിച്ച വൃദ്ധനെ നിയമസഹായത്തിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് നാടകത്തിന്റെ പ്രമേയം. നിയമസഹായം, നടപടികൾ, കൗൺസിലിംഗ് എന്നിവ നാടകത്തിലൂടെ അറിയിക്കാൻ സാധിക്കുമെന്ന് രചനയും സംവിധാനവും നിർവഹിച്ച അഡ്വക്കേറ്റ് പ്രവീൺ പി മണപ്പാട്ട് പറഞ്ഞു. അഭിഭാഷകരായ KO Elias, Purushothaman Pillai, Umamaheswari, Muhammad Hasan Bava, taluk legal cell secretary VV Shyam, para legal വോളണ്ടിയർമാരായ ലാലി ഷൈജു, OC Elias, നാലാം ക്ലാസ് വിദ്യാർത്ഥിനി സേതു പാർവതി, പ്രദീപ് എന്നിവരാണ് നാടകത്തിൽ വേഷമിട്ടത്.
താങ്കൾ കുറഞ്ഞ 5-6 മാസക്കാലമായി കള്ളയൊപ്പിട്ട് എഴുതി വാങ്ങിക്കൊണ്ടിരിക്കുന്ന അച്ഛന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ അത് ഇതുവരെയും അച്ഛന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിനുള്ള അന്വേഷണവും താങ്കൾക്കുള്ള പണിയും വേറെ വരുന്നുണ്ട് മിസ്റ്റർ.
സാർ, സാർ, അതിലേക്കൊന്നും കടക്കേണ്ടതില്ല സാർ.
സഹോദര, ഞാനൊന്ന് ചോദിക്കട്ടെ, താങ്കളുടെ മക്കൾക്ക് പോലും ഇപ്പോൾ ഗ്രാൻഡ് പേരൻസിനെ അന്വേഷിക്കണമെന്നില്ല. അവർക്കിപ്പോൾ മൊബൈൽ ഫോണും ഗെയിമും മതി. മുത്തശ്ശി കഥകൾ കേൾക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. എന്നാൽ ചെറുപ്പം മുതൽ മാതാപിതാക്കളുടെ സ്നേഹവാത്സല്യങ്ങൾ ആവോളം നുകർന്ന് വളർന്ന നിങ്ങൾ അങ്ങനെ ആകരുതല്ലോ. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
സാർ, മനസ്സിലാക്കും, ജോലി തിരക്കുകൊണ്ടാണ് സാർ.
ജോലി തിരക്ക്, കടമകൾ ചെയ്യാതെ എന്ത് ജോലി തിരക്കാണ് മിസ്റ്റർ നിങ്ങൾക്കുള്ളത്?
പോൾസൺ ജോൺ, മാഹിൻ പി ബഷീർ എന്നിവർ ചേർന്ന് അജി അനിരുദ്ധൻ, സാലി റാവുത്തർ എന്നിവരെഴുതിയ ഗാനങ്ങൾ ആലപിച്ചു. 2007-ൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും പരിപാലനവും നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ, വയോജനങ്ങളുടെ അവകാശങ്ങൾ ലംഘിച്ചാലുള്ള ശിക്ഷകൾ, ലീഗൽ സർവീസസ് അതോറിറ്റി നൽകുന്ന സേവനങ്ങൾ തുടങ്ങിയവയും നാടകത്തിലൂടെ അവതരിപ്പിച്ചു.
മൃത്യുവേ, നീ തട്ടി വിളിച്ചൊരീ.
നീതി നിഷേധിക്കപ്പെടാത്ത, ഒരാളുടെയും കണ്ണുനീർ വീഴാത്ത, നീതിബോധവും നിയമവാഴ്ചയും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനായി നമുക്കൊരുമിച്ച് നിലകൊള്ളാം. സമൂഹത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി, ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി ലീഗൽ സർവീസസ് അതോറിറ്റി എന്നും നിങ്ങളോടൊപ്പം.
കണയന്നൂർ താലൂക്കിൽ തുടക്കമിട്ട നാടകം ആറ് താലൂക്കുകളിലാണ് അവതരിപ്പിച്ചത്. muvattupuzha യിൽ നടന്ന സമാപന യോഗം താലൂക്ക് സർവീസ് കമ്മിറ്റി ചെയർമാൻ ജില്ലാ ജഡ്ജ് ജി മഹേഷ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha അഡീഷണൽ ജില്ലാ judge Tomy Varghese, bar association president advocate Jose Varghese എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.